ഈ ട്രംപ് പറയുന്നത് ഒബാമയ്ക്ക് nobel prize കൊടുത്തില്ലേ, അപ്പൊ എനിക്കും തരാലോ എന്നുള്ള രീതിയിലാണ്.
അതെ,
ട്രംപ് ശരിക്കും സമാധാന പ്രിയനാണോ? ഏഹ് ട്രംപിന് nobel prize കിട്ടാൻ സാധ്യതയുണ്ടോ?
അതല്ല, ഒബാമയെപ്പറ്റി പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പേ തന്നെ nobel prize കൊടുത്തു എന്നാണ്. അതിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാം അറിയാം. അത് പുറത്ത് പറയാറില്ലെങ്കിലും ആദ്യത്തെ കറുത്ത പ്രസിഡൻ്റ് എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പോൾ അതൊരു റെക്കഗ്നീഷനായിരുന്നു, ഒരു വലിയ ഹിസ്റ്റോറിക് സംഭവമായിരുന്നു. അല്ലാതെ ആ പ്രതീക്ഷ വേറെ ആർക്കും ഉണ്ടാകണമെന്നില്ല. എന്നിട്ടും Obama himself was embarrassed about it. അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ അറിയാം, അദ്ദേഹം പറഞ്ഞത് എനിക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, സമാധാനം വേണമെന്നുണ്ട്, അപ്പോൾ അതിനുള്ള ഒരു എന്താണ് ഒരു ഇൻസെൻറ്റീവായിട്ടാണ് ഞാനിത് കാണുന്നതെന്ന് പറഞ്ഞു. അതൊരു എംബാരസ്ഡ് ആയിരുന്നു അദ്ദേഹത്തിന് പോലും. പക്ഷേ അദ്ദേഹം കുറേ കാര്യങ്ങൾ നേടിയെടുത്തല്ലോ. ക്യൂബയായിട്ട് റിലേഷൻഷിപ്പ് മാറി, അറബ് രാജ്യങ്ങളുമായിട്ട് ബന്ധം പുലർത്തി. അപ്പോൾ അത് അദ്ദേഹം ഡിസേർവ് ചെയ്യുന്ന പോലെയായി. പക്ഷേ അങ്ങനെ ഒരു ഇമേജ് ട്രംപിനില്ലല്ലോ. അദ്ദേഹം പത്ത് മിനിറ്റിനകം യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞാൽ രണ്ട് വർഷമായിട്ടും I mean ഒരു വർഷമായിട്ടും യുദ്ധമൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. അതിനുള്ള സാധ്യതകൾ പോലും കാണുന്നില്ല. അപ്പോൾ പീസും ഡൊണാൾഡ് ട്രംപുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. നമ്മളാരും അദ്ദേഹത്തിനെ ഒരു മാൻ ഓഫ് പീസായിട്ട് കണക്കാക്കുന്നില്ല. പക്ഷേ അവിടെ ഒരു ബോർഡ് ഓഫ് പീസിനെയാണ് അദ്ദേഹം ചെയർ ചെയ്യുന്നത്. ഗാസയിലെ കാര്യങ്ങൾ റിസോൾവ് ചെയ്യാനുള്ള കമ്മിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം. അപ്പോൾ അതിനെ ബോർഡ് ഓഫ് പീസ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ ഒരു ചരിത്രത്തിൽ ആരെങ്കിലും ഇതിനു വേണ്ടി, ഈ നോബൽ പ്രൈസിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. വിശേഷിച്ചും ഒരു പ്രസിഡൻറ്റ്. പലരും രഹസ്യമായി ചെയ്യുമായിരിക്കും, പക്ഷേ almost always it's a surprise peace peace prize. പലരും ഡിസർവ് ചെയ്യാത്തവർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ജനറൽ ഐഡിയോളജി കൂടെ ഉണ്ടല്ലോ ഈ നോബൽ പ്രൈസിന്. എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, സമാധാനം, പിന്നെ പ്രസ് ഫ്രീഡം, ഇതൊക്കെയാണ് അവരുടെ മെയിൻ പ്ലാങ്ക്സ്. അപ്പോൾ അത് വെച്ചായിരിക്കും നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്, എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് കിട്ടുന്ന, പക്ഷേ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്, സംഭവിച്ചു എന്ന് വരാം. പക്ഷേ അതിനൊരു ഇതൊരു ജസ്റ്റിഫിക്കേഷനായിരിക്കും ഈ യുദ്ധം പത്താം തീയതിക്ക് മുമ്പ് തീരുകയാണെങ്കിൽ.
Subscribe to One India and never miss an update.